L S S U S S കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട പൊതുവിജ്ഞാനത്തിൻ്റെ ചോദ്യങ്ങളാണ്. ഒന്ന്, ലോക കൈ കഴുകൽ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം ഒക്ടോബർ പതിനഞ്ച്. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം നിതിൻ മധുകർ ജാംദർ. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? ഉത്തരം കല്യാൺ മാർഗ്. അടുത്ത ചോദ്യം, പ്രമേഹ രോഗികളായ കുട്ടികളുടെ ചികിത്സ ലക്ഷ്യമാക്കി കേരള സർക്കാർ നടത്തുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം മിഠായി. അടുത്ത ചോദ്യം, ജല വിഭവ സംരക്ഷണവും മാലിന്യ സംസ്കരണവും ജൈവ പച്ചക്കറി കൃഷിയും കോർത്തിണക്കിയുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേര്? ഉത്തരം ഹരിത കേരളം. അടുത്ത ചോദ്യം, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ കേരള സാമൂഹ്യക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര്? ഉത്തരം അമ്മത്തൊട്ടിൽ. അടുത്ത ചോദ്യം, പഞ്ചായത്ത് ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി പത്തൊമ്പത്. അടുത്ത ചോദ്യം, കേരള നിയമസഭാ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിയേഴ്.